ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ youtube തുടങ്ങിയിട്ട് ഇപ്പോൾ ആറു മാസമേ ആയിട്ടുള്ളൂ. ആറു മാസ കാലത്തിനുള്ളിൽ എനിക്ക് യൂട്യൂബിൻ്റെ ഒരു വരുമാനം ഇന്ന് ലഭിച്ചു. എൻ്റെ അക്കൗണ്ടിൽ പണം വന്നു. അത് വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ കൂടുതൽ പങ്കുവെക്കാൻ കാര്യം, നിങ്ങൾക്കും എങ്ങനെ youtube തുടങ്ങി യൂട്യൂബിൻ്റെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ മെയിൻ കണ്ടന്റ്. എൻ്റെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റും. ഏത് രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബിന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ള തുടർന്നുള്ള വീഡിയോ കാണുക. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുള്ള കാര്യങ്ങളാണ് തുടർന്ന് കാണുന്നത്. youtube നമ്മുടെ India യിൽ കൊടുക്കുന്ന തുക നിങ്ങൾ അറിഞ്ഞാൽ ഞെട്ടിപ്പോകും. അത് youtube നമ്മുടെ India യിൽ ഈ കാലങ്ങളിലായി കൊടുത്തേക്കുന്നത് ഇരുപത്തി ഓരായിരം കോടി രൂപയാണ്. youtube സബ്സ്ക്രൈബേഴ്സിൻ്റെ പണമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും തന്നെ, ആഡ്സിൻ്റെ പണമായിരിക്കും. യൂട്യൂബർമാർക്ക് വേണ്ടി, youtube ക്രിയേറ്റർമാർക്ക് വേണ്ടി youtube കൊടുക്കുന്ന പണമാണ് ഇരുപത്തോരായിരം കോടി രൂപ. ഈ നമ്മുടെ India യിൽ മാത്രം കിട്ടുന്നു. അപ്പം എന്തുകൊണ്ടും നമ്മൾക്കും ഒരു youtuber ആയിക്കൂടാ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. എൻ്റെ കുടുംബാംഗങ്ങളായ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. മുമ്പോട്ടുള്ള വീഡിയോകൾക്കെല്ലാം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും തരുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. youtube തുടങ്ങിയ ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ പരാജയമായിരുന്നു. പരാജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യാത്ര വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. വേണമെങ്കിൽ യാത്രാ ഭ്രാന്തൻ എന്ന് പറയാം. വർഷങ്ങളായിട്ട് ഒരു പത്ത് വർഷം മേലുമായിട്ട് ഒരുപാട് യാത്രകൾ, ഇവിടുന്ന് കാർ ഓടിച്ചുകൊണ്ട് കുടുംബസമേതം കാശ്മീർ വരെ പോയിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ അറിയില്ലായിരുന്നു. അന്ന് ഇത്രയും സിമ്പിളായിട്ടുള്ള ടെക്നോളജി ഇല്ലായിരുന്നു. നമുക്ക് ലാപ്ടോപ്പ്, ക്യാമറ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അതൊന്നും നമ്മുടെ കയ്യിലില്ല. മാത്രമല്ല എഡിറ്റ് ചെയ്യാൻ നമുക്കറിയില്ല. ഒരുപാട് പരിമിതമായ അറിവില്ലാഴിക അന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ നഷ്ട കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടു പോയി. വീണ്ടും പല പല രാജ്യങ്ങളിൽ സന്ദർശിക്കാൻ പറ്റി. അപ്പോഴൊക്കെയും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു മോഹം ഈ അടുത്ത കാലങ്ങളിൽ കൂടി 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 വന്നാണ് youtube തുടങ്ങാനൊരു പ്രചോദനമായ. തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യമേ പോയത് യു കെ യു കെയിലാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ കുറേ വീഡിയോ എടുത്ത് പ്ലേ, നിങ്ങൾക്ക് ഇപ്പോൾ കണ്ട എൻ്റെ ചാനൽ sunil love traveling നോക്കി അറിയാം. ആദ്യത്തെ കുറേ വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ശോകമാണ്. ശോകം എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേര്, അൻപത് പേര്, എൺപത്തൊന്ന് പേരൊക്കെ കാണുന്ന ലണ്ടൻ യാത്രയൊക്കെ കണ്ടേക്കുന്ന എൺപത്തൊന്ന് പേരൊക്കെയാണ്. അങ്ങനെ ലണ്ടനിലെ യൂറോപ്പിലെ പല ഭാഗങ്ങളിലെ വീഡിയോ ഒക്കെ തന്നെ വളരെ പരാജയം എന്ന് പറഞ്ഞാൽ സങ്കടകരം, നമുക്ക് ശോകമായി പോയി. അപ്പോൾ മനസ്സ് കുറച്ചൊന്ന് തളർന്നു, ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്നൊരു ടെൻഷൻ വന്നു, വേണ്ട എന്നൊക്കെയുള്ള തോന്നൽ വന്നു. അവിടുന്ന് പിന്നെയും നമ്മൾ പിന്മാറിയില്ല, തിരിച്ച് നാട്ടിലെത്തി. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെയോ എന്ത് ചെയ്യണം, എന്താണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. അങ്ങനെ ഒരു മൂന്നാർ യാത്ര പോയി. മൂന്നാർ യാത്ര പോയി. അങ്ങനെ മൂന്നാറിന്റെ വിസിബിലിറ്റി ഇട്ടു നോക്കി, ആരും തന്നെ കണ്ടില്ല, ആരും ശ്രദ്ധിച്ചില്ല. ഇഷ്ടംപോലെ ട്രാവൽ ബ്ലോഗർമാരുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്ന, നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്ന, നല്ല മ്യൂസിക് എഡിറ്റ് ചെയ്യുന്ന, നല്ല സൗണ്ട് ചെയ്യുന്ന, അങ്ങനെ ഒരുപാടുള്ള ആൾക്കാരെ നിൽക്കുന്നിടത്ത് എൻ്റെ മൂന്നാർ വീഡിയോ ഒരു മനുഷ്യനും കണ്ടില്ല, അതും പരാജയമായി. വീണ്ടും തിരിച്ച് വന്നു, വീണ്ടും നെക്സ്റ്റ് ടൈം മൂന്നാർ ഒന്നുകൂടെ പോയി. അപ്പോൾ മൂന്നാർ നമ്മൾ താമസിച്ച ഒരു കെ ടി ഡി സിയുടെ ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിനെ പറ്റി ഒരു പരാതി വന്നു. ആ പരാതി നമ്മൾ താമസിച്ച റൂമിൻ്റെ പൈസ നമ്മൾ കൂടുതൽ വാങ്ങിച്ചൊരു വീഡിയോ ഇട്ടു. കുറേയേറെ പേരത് കണ്ടു കേട്ടോ. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരോളം കണ്ടു. പക്ഷെ എന്നാലും സബ്സ്ക്രൈബറെ കിട്ടിയില്ല. അങ്ങനെ കുറേ നാളുകൾ സബ്സ്ക്രൈബറെ കിട്ടുന്നില്ല, കണ്ടന്റ് ഇല്ല, വീഡിയോ ഇല്ല. ചുരുക്കി പറഞ്ഞാൽ youtube നമുക്ക് ചേർന്ന പണിയല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പിന്മാറി. പിന്മാറി എന്ന് പറഞ്ഞാൽ പിന്നെ വീഡിയോ ചെയ്യുന്നതിനകത്ത് കുറച്ച് നാളത്തെ താമസം വന്നു, ഒന്നുമില്ലാതെ. വീണ്ടും ഒന്ന് രണ്ട് ഒരു ഷാപ്പിൽ പോയിരുന്ന് ഒരു എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടു. അതിനും കുറച്ച് റീച്ച് വന്നപ്പോൾ കുറച്ചുകൂടെ മനസ്സിന് കുറെ തൻ്റേടമായി ചെയ്യാമെന്ന് തോന്നി. തുടർന്ന് പിന്നെയും പിന്നെ ഇടുന്ന വീഡിയോകളെല്ലാം പരാജയമായിരുന്നു. അങ്ങനെ വിജയിക്കുകയില്ല എന്നൊരു ബോധ്യം വരികയും നമ്മൾക്ക് subscriber കയറത്തില്ല. അപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ഈ subscriber എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ subscribe ചെയ്യുള്ളൂ, നിങ്ങളെ നിർബന്ധിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയപ്പം ഇത് നിർത്താം എന്ന് തോന്നി. തീരെയില്ല. അതൊരു നൂറ് പേരെയൊക്കെ ആക്കാൻ തന്നെ രണ്ട് മാസത്തോളം രണ്ട് മാസത്തിന് മുകളിൽ എടുത്തിട്ടുണ്ടാവും. നൂറ് പേരും ആകുന്നില്ല. അത് ഒരു തരത്തിൽ അങ്ങനെയായിട്ടും വൈറലാകുകയല്ല, നമ്മുടെ വീഡിയോസ് ഒന്നും ആകുകയില്ല എന്നപ്പം നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ നിന്നും പിന്മാറിയേക്കാം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പിന്നെയും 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 പിന്നെ മനസ്സിലൊരു ആഗ്രഹം കിടക്കുകയാണല്ലോ, നമ്മൾ യാത്ര ചെയ്യുന്നു. അപ്പൊ എനിക്ക് തോന്നി യാത്രകൾ, ഞാനിടുന്ന യാത്രകളൊന്നും തന്നെയല്ല ആ എൻ്റെ വ്യൂവർക്ക് ആവശ്യം എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വരികയും അങ്ങനെ എൻ്റെ വീട്ടിലെ സോളാർ നെ പറ്റി ഒരു അതൊരു ജെന്യൂൻ ആയിട്ടൊരു വീഡിയോ ആയിരുന്നു. കാരണം എനിക്കൊന്നും നഷ്ടങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ള ഒരു വീഡിയോ youtube ഇൽ ഞാൻ പോസ്റ്റ് ചെയ്തു. അത് നല്ല രീതിയിൽ തന്നെ ആദ്യമേ കുറച്ച് ദിവസങ്ങളിൽ വളരെ മുന്നോട്ട് നിന്നെങ്കിലും പിന്നീട് അത് കണ്ട ആൾക്കാർക്കൊക്കെ തോന്നി അത് ഗുണകരമാണെന്നും അതിൻ്റെ അറിവുകൾ ഒരു പരിധിവരെ പൂർണ്ണമായിട്ട് ഞാൻ ശരിയാന്ന് പറയുന്നില്ല, കാരണം നമ്മൾ ആ വലിയ അറിവുള്ള ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അത് ജനങ്ങളിൽ ഇഷ്ടപ്പെടുകയും അന്ന് തൊട്ടേ ആൾക്കാർ എന്നെ subscribe ചെയ്യാനും എൻ്റെ വീഡിയോ ആവശ്യപ്പെടാനും എന്നോട് ബന്ധപ്പെടാനും തുടങ്ങി. കുറേ നാളുകൾ അങ്ങനെ പയറ്റി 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 കുറച്ച് കസ്റ്റമർ സബ്സ്ക്രൈബറായി. വീണ്ടും നല്ല കുറച്ച് വീഡിയോകൾ ഇടാൻ സാധിച്ചു. വാഹനങ്ങൾ വാങ്ങിക്കും, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ, ഇൻഷുറൻസിനെ പറ്റിയുള്ള കാര്യങ്ങളെ, അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ നമ്മൾ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ലെവലായി. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അമിതമായി വിശ്വസിച്ച പല വീഡിയോകളും വളരെ രീതി എട്ട് നിലയ്ക്ക് പൊട്ടുക എന്ന് പറഞ്ഞ പോലെ രീതി പൊട്ടിയും പോയി. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിനെ ശകലം വേദനപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനകത്ത് ഞാൻ ചിന്തിച്ചതും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു YouTube channel തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഒരു YouTube channel തുടങ്ങുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും ആഗ്രഹം കാണും. ആഗ്രഹിക്കുന്നതാണെങ്കിൽ താഴെ കമന്റിനകത്ത് എന്നെ ഒന്ന് ലൈക്ക് ചെയ്യൂ, എന്നെ subscribe ചെയ്യൂ, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്നൊക്കെ പെട്ടറിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല, യാതൊരു കാര്യം youtube ഇൽ നിന്നും തന്നെയില്ല. കാരണം ഞാനൊരു സബ്സ്ക്രൈബറെ, എൻ്റെ കാര്യം പറയാം, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, ഉറ്റ ബന്ധുക്കൾ, ഉറ്റ സുഹൃത്തുക്കൾ, ഇവരോടൊക്കെ ഞാൻ നിർബന്ധിച്ച് subscribe ചെയ്തിട്ടുണ്ട്. അവരാരും ഇന്ന് വരെ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ തുച്ഛമായ എന്നാ ഒരു വളരെ നൂറ് പേരുണ്ടെങ്കിൽ അതിനകത്തൊരു അഞ്ച് പേരോ രണ്ട് പേരോ ഇപ്പോൾ വല്ലപ്പോഴും ഒരു വീഡിയോ കണ്ടെങ്കിലായി. അത് നമ്മുടെ നിർബന്ധത്തിന് വഴങ്ങിയോ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ഓടിച്ച് കാണുമോ എന്നല്ലാതെ നമ്മൾ ഏതാണോ കണ്ടന്റ് ഇടുന്നത് ആ കണ്ടന്റ് ഇടുന്ന ഇഷ്ടപ്പെടുന്ന വ്യൂവർ എൻ്റെ ഫാമിലി മെമ്പറായ നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് എനിക്ക്, അല്ലാതെ എൻ്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ എനിക്ക് ആ നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കളോ ഒന്നും തന്നെ എന്നെ subscribe ചെയ്യുകയില്ല, എൻ്റെ വീഡിയോ കാണുകയില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുകയില്ല. ഇനി ഞാൻ വരും വേറെ ലെവലിലായിട്ടുണ്ടെങ്കിൽ അവരൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുക. കാരണം നമ്മളൊരു ലെവലിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമ്മൾ ദാരിദ്ര്യത്തിൽ താമസിക്കുമ്പം നമ്മളെ ബന്ധുക്കളും സ്വന്തക്കാരും അറിയുകയില്ലെന്ന് പറഞ്ഞ പോലെ തന്നെ അവരിൽ നിന്ന് മാറി നമ്മൾ ശകലം ജീവിക്കാൻ മാർഗ്ഗമായി കഴിയുമ്പോൾ അവരെല്ലാവരും കിളികളെ പോലെ നമ്മൾ ആ പരമരത്തിന്റെ ചോട്ടിൽ പറന്നെടുക്കും എന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ് നമ്മൾ ആദ്യം തുടങ്ങുന്ന കാര്യത്തിൽ. നമ്മൾ അവനങ്ങനെ രക്ഷപ്പെട്ടു പോകണ്ട, അവൻ എൻ്റെ ഞാൻ അവനെ വീഡിയോ കണ്ടിട്ട് അവനങ്ങനെ രക്ഷപ്പെടണ്ട. ബന്ധുക്കളും ചിന്തിക്കും, സുഹൃത്തുക്കളും ചിന്തിക്കും. അപ്പൊ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നമ്മൾ നിർബന്ധിച്ച് ആഡ് ചെയ്യുന്ന സബ്സ്ക്രൈബറിനെ കൊണ്ട് ഒരു കാര്യം, ആരെങ്കിലും ഫോൺ കിട്ടിയാൽ എൻ്റെ ഒരു വീഡിയോ subscribe ചെയ്യണേ എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. കാരണം അത് youtube ഇൽ നമുക്ക് അത് നമ്മുടെ മെജോറിറ്റി കുറവേ ഉള്ളൂ. കാരണം നമുക്ക് വ്യൂവർ ഇല്ലാതെ വരുന്നത്, നമുക്ക് subscriber ഉണ്ടായിട്ടും വ്യൂവർ ഇല്ലാതെ വരുന്നത് നമ്മുടെ കണ്ടന്റിന്റെ കുറവായിട്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്യല. എപ്പോഴും നമ്മളിടുന്ന കണ്ടന്റുകൾ ഓരോന്നോരോന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു YouTube channel തുടങ്ങി കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് പരീക്ഷിച്ച് നോക്കുക. ആ പരീക്ഷണമായിരിക്കണം മുമ്പോട്ടുള്ള വിജയത്തിലേക്ക് തിളങ്ങുന്നത്. നമുക്ക് ഒരെണ്ണം വിജയിച്ചില്ല, നമ്മളൊരു ടൂർ പോകുന്ന വീഡിയോ ഇട്ടു, രക്ഷയില്ല, എന്നൊരു ഫുഡ് ബ്ലോഗ് ചെയ്ത് നോക്കുക, ആദ്യം നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി നമ്മളൊരു ട്രാവലിൻ്റെ അകത്ത് എന്തെങ്കിലും പറയുക, അതല്ലെങ്കിൽ ന്യൂസ് എടുത്തിട്ട് ആ ന്യൂസിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റി ഒരു ഒരു എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുക. അങ്ങനെ കണ്ടന്റ് നമ്മൾ കണ്ടെത്തുക. അതുപോലെ നമ്മൾ ടെക്നിക്കൽ ടെക് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നവരാണ് അത് ചെയ്യുക. നമുക്ക് ഈ ലോകത്തെ എല്ലാ സാധനം കണ്ടന്റാണ്. അതിനകത്ത് എവിടെയാണോ നമ്മൾ വിജയിക്കുന്നത് അവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതൊക്കെ ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയ ഗുണങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആവർത്തിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കാം. ഇത് വളരെ സിമ്പിളാണ്, പവർ ജാവ പവർഫുൾ ആണെന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചെയ്യാം. അതാണ് എനിക്കിതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയാനുള്ളത്. youtube ഇന്റെ പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം subscriber വേണം, നാലായിരം വാച്ച് അവർ വേണം. ഈ ഈ കണ്ടന്റ് തീർച്ചയായിട്ടും അവർ നിർബന്ധമായി പാലിക്കുന്നുണ്ട്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് അഞ്ഞൂറ് subscriber വരുമ്പം തൊട്ടേ നമ്മുടെ ഡേറ്റാസ് എല്ലാം അവർ ആഡ് ചെയ്യാനും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് സബ്സ്ക്രൈബറെ ഉണ്ടാക്കാന്ന് വരെ മാത്രം റിസ്ക് എടുത്താൽ മതി. അത് കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നാലായിരം വാച്ച് അവർ ആദ്യമേ വന്നിട്ട് കാര്യമില്ല, subscriber തന്നെ വേണം. ഇത് രണ്ടും ഒന്നിച്ച് വരണം. ഷോർട്സ് വീഡിയോ കുറച്ച് കൂടുതൽ ഇടുവാണെങ്കിൽ അത് ഏതെങ്കിലും വളരെ വളരെ ടൈം ഷെഡ്യൂളായിട്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, എൻ്റെ ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഞാൻ ഒരെണ്ണം ചെയ്തൊരു കാറിൻ്റെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. വളരെ ഒരു ഇരുപത്തിനാല് സെക്കൻഡ് മുപ്പത്തിനാല് സെക്കൻഡ് പെട്ടെന്ന് ഒരാൾ കണ്ടുപോയാൽ തന്നെ ഒരു വ്യൂ ആയി. അതിനകത്തൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ പെട്ടെന്ന് സബ്സ്ക്രൈബറെ കൂട്ടാണ്ട് ഷോർട്സ് വീഡിയോസ് ആണ് നല്ല. പക്ഷേ ഇൻകം ഷോർട്സ് വീഡിയോസ് ഒന്നും ഒന്നും തന്നെ കിട്ടില്ല. വാച്ച് ടൈം മൂന്ന് ലക്ഷം മണിക്കൂർ ഉണ്ടെങ്കിൽ വാച്ച് ടൈം ഒക്കെ ഉള്ള ഷോർട്സ് ഇട്ടാവുള്ളൂ. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. വീഡിയോസ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോകൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു വീഡിയോ കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോക്ക് subscriber ആകും. നിങ്ങൾ കമന്റ് പറയും, നല്ല കമന്റുകൾ സ്വീകരിക്കും. ഒരുപാട് മോശം കമന്റുകളും ഒരുപാട് നെഗറ്റീവുകളും ഒരുപാട് ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആദ്യത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞു, നല്ല ആൾക്കാർ റീച്ച് ചെയ്ത വീഡിയോ സോളാറിൻ്റെ ആയിരുന്നു. സോളാറിൻ്റെ വീഡിയോ വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആര് ആരോടാണോ ഞാൻ ആ ആരെ ഏത് കമ്പനിയെ പറ്റി ഏത് ഡീലറെ പറ്റിയാണോ ഇട്ടിരുന്നത് അയാൾ കൊണ്ട് കോടതി കേസ് കൊടുത്തു. അപ്പൊ ആ കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ youtube ഇന്റെ വരുമാനം ഉണ്ടാകുന്ന ആദ്യത്തെ പൈസ തന്നെ കോടതിയിലും വക്കീലിനും കൊടുക്കുകയാണെങ്കിൽ അതിലും തികയത്തില്ലായിരിക്കാം. എന്നാലും സന്തോഷം നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ ഒരു പ്രതികൂലങ്ങൾ ഒരുപാട് വരും. അതുപോലെ മോശം കമന്റുകൾ ഇടുക, അതുപോലെ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ ചെയ്യാത്ത ഒരു കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഉള്ള വീഡിയോകൾ കഴിവതും ഒഴിവാക്കുക. കാരണം അല്ലെങ്കിൽ നമ്മൾ അത്ര തൻ്റെടിയായിരിക്കണം. മതം പറഞ്ഞോ രാഷ്ട്രീയം അതിന് ഒരുപാട് എതിര് വരും. കാരണം അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരും തന്നെ സമൂഹത്തിലില്ല. കാരണം ഒരു ബഹുജനം മനവിരുദ്ധം പറഞ്ഞാൽ രാഷ്ട്രീയം പറഞ്ഞാലും മതം പറഞ്ഞാലും അതിനെ ഒരുപാട് യോജിക്കുന്നവരും വിയോജിക്കുന്നവർ കുറവായിരിക്കും, യോജിക്കുന്നവരായിരിക്കും കൂടും. അതൊഴിവാക്കുക. പിന്നെ നമ്മൾ രക്തച്ചൊരിച്ചിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പൊ ഒരു ഫോർ എക്സാമ്പിൾ തന്നെ ഒരു ഒരു ഇറച്ചി വെട്ടുന്ന നടത്താൻ രക്തം കാണുന്ന വീഡിയോ പോലും ഇട്ടാൽ പോലും youtube അത് പണിഷ്മെന്റ് ആയിട്ട് നിലനിർത്തും. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള കണ്ടന്റുകൾ എന്താണെന്ന് നോക്കി മാത്രം ചെയ്യുക. വളരെ എല്ലാവർക്കും ഹാസ്യപരമായിട്ട് ഒരു കോമഡി എടുത്തിട്ടാൽ പോലും ആൾക്കാർ വാച്ച് ചെയ്യും. അപ്പൊ ആ ടൈപ്പുള്ള സാധനങ്ങൾ ചെയ്യുക. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അത് നമ്മളെ നമ്മളെ റീച്ചിനെ ബാധിക്കും. അല്ല youtube ഒരു ശരിക്കും സ്ട്രൈക്ക് തന്നാൽ നമ്മൾ സ്ട്രൈക്ക് മാറ്റി അത്ര എളുപ്പമല്ല. അതൊരു സ്ട്രൈക്ക് ഇടുമ്പോൾ തന്നെ ഓർത്തോളൂ, നമ്മളൊരു youtube ഇനകത്ത് ഒരു ഓഡിയോ പാട്ട്, ആ പാട്ട് ആഡ് ചെയ്യുമ്പം പോലും അത് റെസ്ട്രിക്ഷൻസ് ഉള്ള പാട്ടാണെങ്കിൽ ഒരു കാരണവശാലും ഇടരുത്. അത് സ്ട്രൈക്ക് ആയി പോകും. സ്ട്രൈക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ട്രൈക്ക്, രണ്ട് സ്ട്രൈക്ക്, മൂന്ന് സ്ട്രൈക്ക് ആയി നമ്മുടെ ചാനൽ പോകും. അപ്പം ഈ തുടക്കക്കാരനായ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയത്തില്ലെങ്കിൽ എൻ്റെ അറിവുള്ള കാര്യങ്ങൾ അറിഞ്ഞു. ഞാനൊരു പാട്ടായി ഒരു ഒരു വീഡിയോക്ക് അത് കയറ്റിയിട്ട് അന്നേരം സ്ട്രൈക്ക് വന്നപ്പോൾ ഞാൻ വീഡിയോ കേൾക്കുന്ന പാട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ വീഡിയോ കളയേണ്ട വന്നില്ല, ആ പാട്ട് മാത്രം റിമൂവ് ചെയ്തു, വേറെ പ്രശ്നം വന്നില്ല. അപ്പം നമുക്ക് സ്ട്രൈക്ക് വരാം. പിന്നെ എനിക്ക് നേട്ടങ്ങളും ദുഃഖങ്ങളും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കോടതിയിൽ കേസ് വന്നു. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കൊരു വോയിസ് ക്ലിപ്പ്, അതിന്റെ ഒരു ടെലികോളിങ്ങിന്റെ വോയിസ് ക്ലിപ്പ് ഒരു എന്നെ വിളിക്കുകയുണ്ടായി. അതൊരു കോമഡി ആയിട്ട് വിമാനം വേണോ കപ്പൽ വാങ്ങിക്കണോ എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അത് ഒരു നല്ല രീതിയിലുള്ള ഒരു ഹാസ്യ രൂപേണ നന്നായിട്ട് ചെയ്തൊരു നല്ല ഒരു വീഡിയോ ആയിട്ട് വന്നത് ഒരുപാട് പേർക്ക് നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട. അത് മറ്റൊരു യൂട്യൂബർ, ഫേമസ് ആയ ഒരു യൂട്യൂബർ എടുത്ത് ഇട്ടിട്ട് എനിക്കൊരു മുപ്പതിനായിരം പേരോ കണ്ട് എനിക്കത് ഇതിനകത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം പേരും എൻ്റെ ആ വീഡിയോ വാച്ച് ചെയ്തെങ്കിൽ ആ ഫേമസ് ആയ യൂട്യൂബർക്ക് ആറ് ലക്ഷം ഏഴ് ലക്ഷം പേര് അത് വാച്ച് അവർ കിട്ടി. അയാൾക്ക് അപ്പോൾ അതിൻ്റെ അതുകൊണ്ടുള്ള ഇൻകം ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ നന്മയായിക്കോട്ടെ, എനിക്കത് അറിയത്തില്ലായിരുന്നു. അതിന്റെ editing ഓ അതിന്റെ ബാക്കി അതിന്റെ ക്യാപ്ഷൻ പോലും അയാൾ ആ ഓഡിയോ ഒന്നും മാറ്റിയില്ല. പക്ഷെ അത് വീഡിയോ ഇല്ലായിരുന്നു, ശരിക്കും ഒരു വോയിസ് ക്ലിപ്പ് ആയിരുന്നുകൊണ്ട് അയാൾ അതിനകത്ത് വലിയ കുറേ ചേഞ്ച് ഒക്കെ വരുത്തി. പക്ഷെ അയാൾ നല്ല ഫേമസ് യൂട്യൂബർ ആയിരുന്നുകൊണ്ട് അയാളുടെ വീഡിയോസ് സ്വാഭാവികമായിട്ടും ക്ലിക്കായി. ഇപ്പൊ അതിന്റെ ചെറിയ ചെറിയ കട്ടിംഗ് ഒക്കെ വെച്ച് ആൾക്കാർ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ മോശമായിട്ട് കമന്റുകൾ അതിന് താഴെ വരുന്നുണ്ടോ. ഫുള്ള് ആ എൻ്റെ ഫുൾ ആ ഓഡിയോ കേട്ടാൽ മാത്രം രസകരമായി തോന്നുള്ളൂ. ഇടയ്ക്ക് നാകുമ്പത്തിനായ ഒരു എക്സിക്യൂട്ടീവ് ജോലി ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കാനാണോ നിങ്ങൾ കാണിക്കുന്നത് ശരിയാണെന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നത്. ഞാൻ അത് വായിച്ചു, അയാളുടെ അയാളുടെ വീഡിയോ ഞാൻ കൊണ്ട് അയാളുടെ കമന്റ്സും വായിച്ചു. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ടൈം youtube ഇൽ ഇട്ടേക്കുന്ന വീഡിയോ കണ്ടിട്ട് ഞാൻ പുറത്ത് പോകാൻ നമ്മൾ തിരിച്ചറിയുന്ന ഒരു സംഭവം, നമ്മളെ ഒരാൾ സാറേ youtube ചെയ്ത് കൊള്ളാം കേട്ടോ, ചേട്ടാ youtube ചെയ്ത് കൊള്ളാം, നല്ല വീഡിയോ ആയിരുന്നു, നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ വാഹനം സാറേ ഇവിടുന്ന് വാങ്ങിക്കണം, നമ്മൾ ഫോൺ വിളിച്ച് നോക്കുക, ഏതാണ് ലോൺ എടുക്കേണ്ടത് നല്ലത്, അല്ലെ സോളാർ ഏതാണ് വാങ്ങിക്കേണ്ടത്, അത് ഏതാണ് അതിൻ്റെ ഇൻവേർട്ടർ വാങ്ങിക്കേണ്ടത് എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പം നമ്മളെ ഒരു മനുഷ്യനെ അംഗീകരിച്ചല്ലോ അല്ലെ അറിയുന്നുണ്ടല്ലോ എന്നൊരു ഒരു ചിന്ത, ഒരു നമ്മൾ ഈ സാമ്പത്തികം ഉണ്ടാകുന്നേക്കാളും നമ്മളെ തിരിച്ചറിയാന്ന് വെച്ചാൽ അതൊരു ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നു. നിങ്ങൾക്കും അത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റണം, നിങ്ങളും അതുപോലെ ആകണം. അതുപോലെ നമ്മുടെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ സാധിക്കുകയില്ല, നമുക്കൊരു സഹായത്തിന് ഒരാൾ വേണം. ഇപ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡ് പിടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എൻ്റെ കാര്യത്തിനകത്താണെങ്കിൽ എൻ്റെ മോനാണ്, എൻ്റെ ദീപക് സുനിൽ എന്ന് പറയുന്ന മോനാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെതായ പോരായ്മകൾക്ക് കുറച്ച് വരും, കാരണം അവൻ അത്രയും സ്കൂളിൽ പഠിക്കുന്ന പയ്യനാണ്. അപ്പൊ അതിൻ്റെ എന്നാലും എന്നെ കൊണ്ട് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നന്നായിട്ട് എടുക്കുന്നുണ്ടെന്നുള്ളതാണ് വിശ്വാസം. നമുക്ക് അതിനൊരാളുണ്ടെങ്കിൽ നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ എഡിറ്റിങ്ങിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. editing ഒരു കുറച്ച് കാര്യങ്ങൾ പഠിച്ചില്ലെങ്കിൽ നമ്മൾ പറ്റിപ്പോകും. അതിനെ നമുക്ക് ഈ സിമ്പിളാണ്. ഇപ്പൊ വി എൻ എന്ന് പറഞ്ഞ പ്ലേ സ്റ്റോറിനകത്ത് ആപ്പ് കിടപ്പുണ്ട്, അത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ്, അതിന് പേയ്മെന്റ് ഒന്നും കൊടുക്കണ്ട. അതുപോലെ YT studio കിടപ്പുണ്ട്, അത് നമ്മൾ തീർച്ചയായിട്ടും youtube ചാനൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എടുക്കണം. വൈ ടി ക്രിയേഷൻ എന്ന് പറഞ്ഞ ഒരു youtube ചാനൽ ഉണ്ട്, അതും ഇത് മൂന്നും ഡൗൺലോഡ് ചെയ്യുക. ഇതിൻ്റെ അകത്തോടെ നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനുള്ള ഒന്നും പഠിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻ്റായിട്ട് ചോദിക്കുക, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയുന്നത്. നിങ്ങളൊരു youtube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എന്ത് ഞാൻ തുടർന്ന് വീഡിയോ youtube ഇനെ പറ്റി ചാനൽ തുടങ്ങിയിട്ട് അതിനെ സബ്സ്ക്രൈബറിനെ കിട്ടാനും ബാക്കിയുള്ള കാര്യത്തെ പറ്റി ഇടണം എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ പേഴ്സണൽ എന്നെ വിളിക്കുകയോ ഒക്കെ ചെയ്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അത് വേണ്ട സഹായങ്ങളും ചെയ്താൽ. monetization എന്ന് പറയുന്ന സംഗതി കുറച്ച് നീണ്ട പ്രൊസീജിയറാണ്. അതിനൊരു പിൻ നമ്പറൊക്കെ നമുക്ക് ലാസ്റ്റ് നേരത്തെ അയച്ചു വരുന്നത്, ഇപ്പോൾ അതൊക്കെ നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അതൊന്നും വലിയ കാര്യമല്ല, വളരെ അതിനൊക്കെ നൂറുകണക്കിനുള്ള വീഡിയോകളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്യണമെന്നെങ്കിൽ ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിനകത്ത് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വരുമാനം എന്നറിയണപ്പോൾ ഒരു കൊതി കൊതി കൊതിയാണല്ലേ. ഞാൻ തുടങ്ങിയിട്ട് ഇത്രയും നാളായുള്ളൂ, ആറ് മാസമായിട്ടുള്ളൂ. ആറ് മാസത്തിനകത്ത് നമുക്ക് ആദ്യമൊന്നും വരുമാനം കിട്ടത്തില്ലല്ലോ. ഈ മോണിറ്റൈസേഷൻ്റെ പേപ്പറെല്ലാം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആർട്സ് ഒക്കെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് വരുമ്പോഴേ ഉള്ളൂ. നമ്മൾ subscriber വാച്ച് ചെയ്യുന്ന വീഡിയോയ്ക്കല്ല ശരിക്കും കാര്യമായ. ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ട് അതിനല്ല youtube പൈസ തരുന്നത്. എൻ്റെ വീഡിയോയ്ക്കകത്ത് വരുന്ന ആർട്സിനാണ് കൂടുതൽ പൈസ. മറ്റേത് വ്യൂ ചെയ്യുന്നതിന് ചെറിയൊരു പൈസ മാത്രമേ വരുള്ളൂ. അത് വളരെ തുച്ഛമായ, അതായത് മൂന്ന്, ഞാൻ പറഞ്ഞ ഷോർട്സ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം വ്യൂസ് വന്നാൽ വെറും ഇന്ത്യൻ കറൻസി അഞ്ഞൂറ് രൂപ. വെറും എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് കാണിക്കുകയല്ല, മൂന്ന് ലക്ഷം വ്യൂ വന്നാൽ അഞ്ഞൂറ് രൂപ കിട്ടത്തുള്ളൂ. അപ്പൊ അത് വെച്ചുള്ള ക്യാച്ചിങ്ങേ ഉള്ളൂ, നമുക്ക് എമൗണ്ടേ കിട്ടത്തുള്ളൂ. അപ്പം തീർച്ചയായും ആർട്സ് വരണം. ആർട്സ് വരണമെങ്കിൽ നമുക്ക് അത്ര വ്യൂവർ കയറി വരണം. ഇതായിരിക്കും മെയിൻ ആയിട്ട് നോക്കേണ്ടത്. എൻ്റെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയേക്കുന്ന വരുമാനം കൃത്യമായിട്ട് youtube പരാമർശിച്ചിട്ടുണ്ട്, എമൗണ്ട് കൃത്യം പറയരുത്. എനിക്കിപ്പോൾ ഈ മൂന്ന് മാസത്തിനകത്ത് മുപ്പം പിന്നെ സബ്സ്ക്രിപ്ഷൻ ഒക്കെ വന്നെങ്കിലും മറ്റേ monetization വന്ന് പിന്നെ ലാസ്റ്റ് മന്താണ് എനിക്ക് പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും, അത് പതിന പതിനായിരം രൂപയ്ക്കും പതിനയ്യായിരം രൂപയ്ക്കും ഇടയ്ക്കുള്ള ഒരു തുകയാണ് കിട്ടിയിരിക്കുന്നത്.
വലിയ സന്തോഷമാണ്. കാരണം നമുക്കത് നമ്മളെ അംഗീകരിക്കാം, നമുക്കത് നമ്മൾ കഷ്ടപ്പെട്ടതിന് ഒരു പ്രതിഫലം കിട്ടുക എന്ന് വെച്ചാൽ അത് ഏത് മനുഷ്യനും, കാരണം നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന പണത്തിനേക്കാളും അപ്പുറമായിട്ട് നമ്മൾ ഇതൊരു ജോലിയാണല്ലോ, ഈ ജോലിക്ക് കിട്ടുന്ന കൂലി നമ്മൾ ചെയ്തിട്ട് നമ്മൾ എത്ര വർക്ക് ഹാർഡ് വർക്ക് ചെയ്തപ്പം അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തപ്പം അതിനൊരു ഒരു ഒരു നമുക്ക് സന്തോഷത്തിന് അർഹിക്കുന്ന ഒരു കാര്യം. ഏറ്റവും സന്തോഷം നമ്മൾ തിരിച്ചറിയുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് അതിനകത്തൊരു വരുമാനം കിട്ടുമ്പം നമ്മൾ മനസ്സുകൊണ്ട് വളരെയധികം തൃപ്തനാണ്. നിങ്ങൾക്ക് അത് നല്ല ഒരു വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ സംശയങ്ങളുണ്ടോ ചോദിക്കുക. ഏത് രീതിയിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ youtube തുടങ്ങി അത് വിജയിപ്പിക്കുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മറ്റുള്ള വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായി എനിക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ശരിക്കും ഒരു പ്രയോറിറ്റിക്ക് ഞാൻ പണം വാങ്ങിക്കുന്ന ആളോ അങ്ങനെയൊന്നും അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്ക് കിട്ടിയ കാര്യങ്ങൾ നിങ്ങൾക്കും കിട്ടണം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു വെച്ചു, ഇരുപത്തോരായിരം കോടി രൂപ India യിൽ മാത്രം യൂട്യൂബർമാർ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കാം. അത് ഈ പറഞ്ഞ പലരും പറഞ്ഞു തരത്തില്ലായിരിക്കും, പലരും സത്യങ്ങൾ മറച്ചു വെക്കും. ഞാൻ അങ്ങനെ ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി, മറ്റാരും രക്ഷപ്പെടണം, ഞാൻ അങ്ങനെ ചിന്തിക്കത്തേ ഇല്ല. എനിക്ക് പത്ത് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടണമെന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇതുപോലത്തെ youtube ചാനലുകളെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമന്റ് ആയിട്ട് ഇടുക. സത്യസന്ധമായ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്ന കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യണമെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം. പറഞ്ഞ് മനസ്സിലാക്കി തരണം, പറഞ്ഞ് മനസ്സിലാക്കി തരാം. Okay, bye.